രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സിനോടേറ്റ തോൽവി ഹാർദിക് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. 203 റൺസെന്ന മികച്ച ടോട്ടല് തന്റെ ശക്തമായ ബൌളിംഗ് നിരയെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഹാർദിക്കിനുണ്ടായിരുന്നു. എന്നാൽ ശ്രേയസ് അയ്യര് ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി അഴിഞ്ഞാടിയപ്പോൾ മുംബൈക്ക് മറുപടിയില്ലായിരുന്നു. ഒരോവറും 5 വിക്കറ്റുകളും ബാക്കി നിൽക്കെ ഗംഭീര വിജയത്തോടെ പഞ്ചാബ് ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തു. ഈ പരാജയത്തിന് പിന്നാലെ ഗ്രൗണ്ടിൽ വെച്ചുള്ള ഹാർദിക്കിന്റെ പ്രതികരണവും അത് കണ്ട് ജസ്പ്രീത് ബുംറ സഹായത്തിനെത്തിയതുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കളിക്കളത്തിൽ ജയത്തിലും തോൽവിയിലും ഒരുപോലെ കാണപ്പെടാറുള്ള താരമാണ് ഹാർദിക് പാണ്ഡ്യ. എന്നാൽ കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സിനോട് രണ്ടാം ക്വാളിഫയറിൽ മുംബൈ ഇന്ത്യൻസിനോടേറ്റ തോൽവി അദ്ദേഹത്തെ ശരിക്കും ഉലച്ചുവെന്ന് പ്രതികരണത്തിൽ നിന്ന് വ്യക്തം. അശ്വിൻ കുമാർ എറിഞ്ഞ 19-ാം ഓവറിലെ അവസാന ബോളിൽ സിക്സർ പറത്തിയാണ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ പഞ്ചാബിന്റെ വിജയറൺസ് കുറിച്ചത്. ഇതുകണ്ട് തളർന്ന ഹാർദിക് ഗ്രൗണ്ടിൽ കാൽമുട്ടിലൂന്നി തലകുനിച്ചിരുന്ന് വിതുമ്പുകയായിരുന്നു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഹാർദിക് ഒറ്റപ്പെട്ട് തലതാഴ്ത്തി ഇരിപ്പ് തുടർന്നപ്പോൾ സഹായത്തിനെത്തിയത് ടീമംഗവും സ്റ്റാർ പേസറുമായ ജസ്പ്രീത് ബുംറയാണ്. കൈപിടിച്ച് ഹാർദിക്കിനെ എഴുന്നേൽപ്പിച്ച അദ്ദേഹം പുറത്തുതട്ടി ആശ്വസിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് ഹാർദിക് നിരാശ മറന്ന് നടന്നു നീങ്ങിയത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പഞ്ചാബ് കിങ്സിനെതിരെ ബൌളിംഗിൽ തങ്ങളുടെ പ്ലാൻ കുറേക്കൂടി ഫലപ്രദമായി നടപ്പാക്കിയിരുന്നെങ്കിൽ മുംബൈ ഇന്ത്യൻസിന് ജയിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് മത്സരശേഷം ഹാർദിക് പാണ്ഡ്യ നിരാശയോടെ പറഞ്ഞു. പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യരുടെ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സിനെ പ്രശംസിക്കാനും അദ്ദേഹം മറന്നില്ല. ശ്രേയസ് വളരെ മികച്ച രീതിയിലാണ് ബാറ്റ് വീശിയത്. തനിക്ക് ലഭിച്ച ചാൻസുകൾ നന്നായി മുതലെടുക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചില ഷോട്ടുകൾ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പഞ്ചാബ് വളരെ നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തുവെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ നേടിയത് മോശമല്ലാത്ത ടോട്ടൽ തന്നെയാണ്. പക്ഷേ ബൌളിംഗ് യൂണിറ്റ് എന്ന നിലയിൽ വളരെ നന്നായി അത് കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. ഇതുപോലെയുള്ള വലിയ മത്സരങ്ങളിൽ അതിന് വലിയ പ്രാധാന്യമുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. അവർ പഞ്ചാബ് വളരെ ശാന്തരായാണ് കാണപ്പെട്ടത്. ഞങ്ങളെ അവർ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ പ്ലാനുകൾ നടപ്പാക്കാൻ സാധിച്ചില്ലെന്നും കരുതുന്നതായി ഹാർദിക് വിശദമാക്കി.